ചാവക്കാട് കെ.എസ്.ഇ.ബിക്ക് കീഴിൽ 4 ദിവസമായി വൈദ്യുതിയില്ലാത്തതിനെതിരെ കെ.എസ്.ഇ.ബി എഇ ഓഫീസിൽ പ്രതിഷേധം. നഗരസഭ യുഡിഎഫ് കൗൺസിലർമാരുടെയും ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. വിഷയം പരിഹരിക്കാമെന്ന് എഇ ഉറപ്പു നൽകി. ഗുരുവായൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അരവിന്ദൻ പല്ലത്തും നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ.വി. സത്താറിന്റെയും നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിഷേധിച്ചത്. പ്രദേശത്ത് വൈദ്യുതി നിലച്ച വിഷയത്തിൽ പരിഹാരം കാണണമെന്നും കെഎസ്ഇബി ഓഫീസിലേക്ക് വിളിച്ചാൽ കിട്ടുന്നില്ലെന്നുമുള്ള വിഷയമുന്നയിച്ച് യുഡിഎഫ് അംഗങ്ങൾ പ്രകോപിതരായി. കൗൺസിലർമാരായ ബേബി ഫ്രാൻസിസ്, സുപ്രിയ രാമചന്ദ്രൻ, ഫൈസൽ കാനാമ്പുള്ളി, ജോയ്സി എന്നിവർ എഇയുമായി വാക്കുതർക്കത്തിലായി. അരമണിക്കൂർ നീണ്ട ചർച്ചയിൽ അടിയന്തരമായി എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാമെന്ന് എഇ ഉറപ്പു നൽകി. കഴിഞ്ഞ 4 ദിവസമായി ചാവക്കാട് കെഎസ്ഇബിയുടെ കീഴിൽ വൈദ്യുതി നിലച്ച അവസ്ഥയാണ്. വിഷയത്തിൽ മതിയായ സ്റ്റാഫുകളില്ല എന്ന മറുപടിയാണ് കെഎസ്ഇബി പറയുന്നത്. നിലവിൽ 25,000 ഉപഭോക്താക്കളാണ് ഈ ഡിവിഷന് കീഴിൽ വരുന്നത്. മഴയിൽ ഒരു ഭാഗത്ത് മരം വീണാൽ പ്രദേശം മുഴുവൻ ഇരുട്ടിലാകുന്ന പ്രവണതയാണ് കെഎസ്ഇബിക്ക് ഉള്ളതെന്നും ഇവർ ആരോപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നാട്ടുകാരും കെഎസ്ഇബി ഓഫീസിലെത്തി പ്രതിഷേധിച്ചിരുന്നു. കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.